കുട്ടികൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ പ്രഗ്നൻസി ഡിലേ വരുന്നു. ഇത് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കപ്പിൾസിൽ നല്ല ടെൻഷൻ ഉണ്ടാവും. എന്നാൽ ഇതേ ടെൻഷനും സ്ട്രെസ്സും തന്നെ അവരുടെ ഫെർട്ടിലിറ്റി ഹെൽത്തിനെ മോശമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിലോ? Welcome to Fertility Health Series tip number 4. പലപ്പോഴും നമ്മൾ കപ്പിൾസിനെ കാണാറുണ്ട്. അവർ ഇങ്ങനെ പ്രഗ്നൻസി ഡിലേ ആവുന്ന സമയത്ത്, ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് നമ്മൾ ഫെഡപ്പ് ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഇവർ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതേ ടെൻഷൻ തന്നെ അവരുടെ രണ്ടുപേരുടെയും ഫെർട്ടിലിറ്റി ഹെൽത്തിനെ മോശമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അത് കാരണം തന്നെ പ്രഗ്നൻസി ഡിലേ വരാറുണ്ട്. സോ ഇങ്ങനെയുള്ള കേസുകളിൽ ശരിക്കും പറയാനുള്ളത്, പണ്ട് നമ്മൾ ഔട്ട് ഓഫ് ലവ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് മാത്രമായിട്ട് മാറുന്ന ഒരു കണ്ടീഷനാണ് പലരിലും കാണാറുള്ളത്. കപ്പിൾസിന്റെ ഇടയിലുള്ള പണ്ടുള്ള ഒരു കണക്ഷനും ബന്ധം വരെ കുറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. സോ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്, പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രെസ് മാനേജ്മെന്റ്, ടെൻഷൻ കുറയ്ക്കുക, ഇങ്ങനെ പ്രോപ്പറായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയാൽ ഗ്രാജുവലി സംഭവിക്കാവുന്ന ഒന്നാണ് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ ഇടയിലുള്ള ബന്ധം അതുപോലെ തന്നെ സൂക്ഷിക്കാനും കൂടുതൽ സ്നേഹത്തോടെയും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങളുടെ ഫെർട്ടിലിറ്റി ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ കൂടി സഹായിക്കും.